അസ്സലാമു അലൈക്കും, welcome to Risneez. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഇന്നിപ്പോൾ ഞാൻ നാലാമത്തെ നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് എൻ്റെ വീട്ടിൽ നോമ്പ് തുറക്കലായിരുന്നു കേട്ടോ. ആരുമില്ല, കാര്യമായിട്ട് ഞങ്ങൾ നാല് പെൺകുട്ടികളാണ്. അപ്പോൾ ഞങ്ങൾ മാത്രമേ കേട്ടോ ഉണ്ടായിരുന്നു. പിന്നെ അമ്മായിയുടെ വീട്ടിലത്തോരും വേറെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഷോപ്പൊക്കെ ഒന്ന് അടച്ചിട്ട് ഒരു ഉച്ചക്ക് തന്നെ വീട്ടിലേക്ക് ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് ഇതാ ഉരുളക്കിഴങ്ങൊക്കെ അവർ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സമയത്താണ് ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നത്. ഉപ്പാക്ക് എണ്ണക്കടികളുള്ള കട കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ അതിക്കും കൂടി കട്ട്ലേറ്റും സമൂസയൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് കൂടി വേണം. അപ്പോൾ അങ്ങനെ അതൊക്കെ ഉണ്ടാക്കണ തിരക്കിലാണ്. ഇത് ഈത്തപ്പഴം പൊരിക്കാണ് കേട്ടോ. ഈത്തപ്പഴം പൊരിക്കാൻ ഉള്ളിൽ ഫില്ലിങ്സായിട്ട് തേങ്ങയും പഞ്ചസാരയും പിന്നെ ഏലക്കാപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. അതങ്ങനെ മാവിൽ മുക്കിയിട്ട് വേണം പൊരിക്കാൻ. മൈദമാവ് കലക്കിയിട്ട് മുക്കിയെടുക്കുക. പിന്നെ ഞങ്ങൾ പൈനാപ്പിൾ ജ്യൂസ് അടിക്കാൻ വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് അമ്മായിയാണ് കേട്ടോ ചെത്തി തരുന്നത്. പിന്നെ ബിരിയാണിയാണിന്ന്. അപ്പോൾ അതിലേക്കുള്ള ചിക്കനും അങ്ങനെ വെന്ത് പിന്നെ അങ്ങനെ സമൂസയായി, കട്ട്ലേറ്റായി, പിന്നെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഒരു ടൈമായപ്പോൾ ഒക്കെ കൊടുന്ന് വെക്കാൻ തുടങ്ങി കേട്ടോ. വേഗം വെക്ക്, വേഗം വെക്ക്.
അപ്പൊ ഐഫോണിൽ എടുത്തോളൂ.
നിന്നോട് ഞാൻ കാണില്ല.
ഞങ്ങളുടെ വീട്ടിലെ നോമ്പ് തുറയാണ്. എല്ലാരും വന്നിട്ടുണ്ട്. നാരങ്ങ ഒഴിക്കുന്നത് എൻ്റെ അനിയത്തിയാണ്.
ഞാൻ കൊടുത്തു. ഈ മഗ്‌രിബിക്കാരാ ചായക്കാര്?
അതോ ഒരു തൊയിലകാട്ടി.
പറ പറ.
കുടിയിരുന്നാലും എടുക്കുന്നത് തന്നെയാണ്.
ഗൈസ്, ഞങ്ങൾ മന്തിയല്ല ബിരിയാണി. ആ.
നിങ്ങളവിടെ എന്താന്ന് പറയുക ഇതാക്കാം. ഞങ്ങളുടെ കച്ചമ്പറന്ന് സർലാസ് എന്നും പറയും. നിങ്ങളവിടെ എന്താ വെച്ചാൽ പറയുക, നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഗൈസ്, നിങ്ങളവിടെ അങ്ങനത്തെ ഈത്തപ്പഴം പൊരിച്ചുണ്ടാക്കലുണ്ടോ? അതിനെന്താ നിങ്ങളവിടെ പറയാ? ഞങ്ങളുടെ ഈത്തപ്പഴം പൊരിച്ചെന്നറിയാം. നിങ്ങളവിടെ എന്താ പറയാ?
ഫ്രൂട്ട്സൊക്കെ കഴിച്ചിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിച്ചാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ബിരിയാണിയും ബീഫ് വരട്ടിയതുമാണ് ഉണ്ടായിരുന്നത്, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല.
Be here with me all year around. Ramadan, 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 Ya Habib. Ramadan, Ramadan, ليتك دوما قريب. Love is everywhere. So much peace fills up the air. Ramadan, month of the Quran. I feel it inside of me, strengthening my iman. But how I wish you'd be here with me.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.
അത് നമ്മൾ സൈറ്റിൽ കൂട്ടാം.
രസമുണ്ടോ? രസമുണ്ടോ?
സൈറ്റിനൊക്കെ കൂട്ടാം. ആ.
സേക്കൊക്കെ രസമുണ്ടോ?
ഇത് നിർത്തിയത് പോലെ.